Mamma's dishwash liquid. Soft on hands.
മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കി അധികാര കസേരയിൽ അമർന്നിരിക്കാമെന്ന് വ്യാമോഹിച്ച് പാവം ജനങ്ങളെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ചവിട്ടിയരച്ച മോദി സർക്കാരിനും ബിജെപി നേതാക്കൾക്കും ഉത്തരേന്ത്യയിൽ പോലും കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. നേരിൽ കാണുന്ന ബിജെപി നേതാക്കൾക്ക് നേരെ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങൾ വിളിച്ചും മോദി സർക്കാരിന്റെ ദുർഭരണങ്ങൾക്കെതിരെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചും പൊതുജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ബിജെപി എന്ന പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ അട്ടിമറിക്കാൻ സാധിക്കുന്ന വിഭാഗമായ കർഷകർ പോലും മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ദസറ ദിനത്തിൽ രാവണ പ്രതിമയ്ക്ക് പകരം ഇത്തവണ കർഷകർ കത്തിച്ചിരിക്കുന്നത് മോദിയുടെ പ്രതിമയാണ്. പഞ്ചാബിലുടനീളം കോർപ്പറേറ്റ് ഭീമന്മാരായ അംബാനിക്കും അദാനിക്കുമൊപ്പം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച് ചാമ്പലാക്കിയാണ് കർഷകർ അവരുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ ബിജെപിക്ക് ഉത്തരേന്ത്യയിൽ ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. പ്രധാനമന്ത്രിയുടെയും കോർപ്പറേറ്റുകളുടെയും അവിശുദ്ധ സഖ്യത്തിനെതിരെയാണ് പ്രതിഷേധമെന്നാണ് കർഷകർ പറയുന്നത്. പാട്യാല ദേശീയപാതയിലെ പന്ത് ടോൾ പ്ലാസയ്ക്ക് സമീപമുള്ള സമരത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭ finance secretary P Krishnaprasad, CITU ദേശീയ സെക്രട്ടറി AR Sindhu, Kirti Kisan Sabha നേതാവ് യോഗേന്ദ്ര പാൽ, ക്രാന്തികാരി കിസാൻ യൂണിയൻ നേതാവ് ഹർഭജൻ സിംഗ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. കഴിഞ്ഞ ദിവസം പലയിടങ്ങളിലും കർഷകർ മോദിയുടെ കോലം കത്തിച്ചിരുന്നു. ഇതിനൊപ്പം ബിജെപി നേതാക്കളുടെ വീട് ഘരാവോ ചെയ്തും കർഷകർ രംഗത്തെത്തിയിരുന്നു. പുതിയ കാർഷിക നിയമം കർഷകരെ ദ്രോഹിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ശിരോമണി അകാലിദൾ സഖ്യം വിട്ടതോടെ ബിജെപിയും മോദിയും കനത്ത ജനരോഷമാണ് പഞ്ചാബിൽ നേരിടുന്നത്. ഇതോടൊപ്പം മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസും ബിജെപിക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ കർഷക നിയമങ്ങൾക്കെതിരെ സമരം നയിക്കുകയും കർഷകർക്ക് പിന്തുണയുമായി ഡൽഹിയിലേക്ക് ട്രാക്ടർ മാർച്ച് ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. പുതിയ കർഷക നിയമത്തെ ചൊല്ലി ബിജെപിക്കുള്ളിൽ നിന്ന് തന്നെ മോദിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ നേതാക്കളും ചില കൗൺസിലർമാരും നേരത്തെ പാർട്ടി വിട്ടതുമാണ്. കഴിഞ്ഞ ദിവസം പഞ്ചാബ് സർക്കാർ കേന്ദ്രം പാസാക്കിയ കാർഷിക നിയമങ്ങൾക്കെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിരുന്നു. ഏകകണ്ഠമായാണ് നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്. ഇതിനു പിന്നാലെ പഞ്ചാബ് മാതൃകയിൽ രാജസ്ഥാനിലും കാർഷിക നിയമത്തിനെതിരെ ബിൽ അവതരിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് പറഞ്ഞിരുന്നു. പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകരിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം പിന്നീട് രാജ്യമെമ്പാടും വ്യാപിക്കുകയും വലിയ കർഷക പ്രക്ഷോഭമായി മാറുകയും ചെയ്തിരുന്നു. News desk, Public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Mamma's dishwash liquid. Soft on hands.